Mom's Kitchenette പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന ചെമ്മീനെ കൊണ്ടുള്ള ഒരു ഐറ്റമാണ്. നമ്മളിവിടെ പറയുന്നത് ചെമ്മീൻ വറവ് എന്നാണ്. ചെമ്മീൻ തോരൻ എന്ന് വേണമെങ്കിൽ പറയാം. ഒരു റോസ്റ്റ് പോലെ ആക്കി എടുക്കുന്നതാണ്. പക്ഷെ അതിൽ തേങ്ങാപ്പീരൊക്കെ ഇട്ടിട്ട് നമ്മളൊരു വറവ് പോലെ ആക്കി എടുക്കും. അതിനായിട്ട് കഴുകി വൃത്തിയാക്കിയ ചെമ്മീന്, കുറച്ച് ഉള്ളി, തക്കാളി, ഇഞ്ചി വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില, പിന്നെ നമ്മളെ പൊടികൾ, തേങ്ങ ചിരകിയതും. ചൂടായ ചട്ടിയിലേക്ക് നമുക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയാണ് എടുത്തേക്കുന്നത്. അതിലേക്ക് നമുക്ക് ഉള്ളി ഇട്ട് കൊടുക്കാം. ഇതിൽ കടുകൊന്നും ഇടത്തില്ല കേട്ടോ. ഉള്ളി ഇട്ടിട്ട് നമുക്കൊന്നത് വഴറ്റിയെടുക്കാം. അതിലേക്ക് നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ഇട്ട് കൊടുക്കാം. ഉള്ളി ഒത്തിരി വഴന്നു വരാനൊന്നും കാത്തു നിൽക്കണ്ട. കുറച്ചൊന്ന് വാടി വരുമ്പോഴേക്കും നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ഇട്ടിട്ട് ഒന്നുകൂടെ ഒന്ന് വഴറ്റിയെടുക്കാം. അതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഇത് എന്തിൻ്റെ കൂടെ നമുക്ക് കഴിക്കാം. അതായത് ചോറിൻ്റെ കൂടെയോ ബ്രേക്ക്ഫാസ്റ്റിലെ ദോശ, പുട്ട്, ഇടിയപ്പം ആണെങ്കിലും ചപ്പാത്തി ആണെങ്കിലും എന്തിൻ്റെ കൂടെ വേണമെങ്കിലും ഇത് നമുക്ക് കഴിക്കാം. ഞാൻ ഉപ്മാവിൻ്റെ കൂടെ വരെ ഇത് ചിലപ്പോൾ കഴിക്കും. അതിലേക്ക് നമ്മൾ കുറച്ച് മുളകും കൂടി ഇട്ടിട്ട് വഴറ്റിയെടുക്കാം. അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ആഡ് ചെയ്യാം. നിങ്ങളിത് തീർച്ചയായിട്ടും ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഇത് നല്ലൊരു ടേസ്റ്റി ഐറ്റമാണ്. പിന്നെ അതിൽ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുക, മുളക് പൊടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതൊന്നുകൂടെ വഴറ്റിയെടുക്കുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ഞങ്ങളുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. നമുക്ക് ചെമ്മീൻ അതിലേക്ക് ഇട്ടിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. അതിലേക്ക് തേങ്ങാപ്പീര ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അതൊന്നുകൂടെ വഴറ്റിയിട്ട് നമുക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ട് നമുക്ക് ഇളക്കി കൊടുക്കാം. ഇത് അടച്ചിട്ട് ഒരു 2-3 മിനിറ്റ് ഒന്ന് അടച്ച് വെച്ചേക്കുക. എന്നിട്ട് നമുക്കൊന്ന് നോക്കി ഒന്ന് ഇളക്കിയിട്ട് അതിൽ കുരുമുളക് പൊടിയും ചേർത്തിട്ട് ഒന്നുകൂടെ ഇളക്കി വെക്കാം. അപ്പോഴേക്കും ഇതൊന്ന് ഡ്രൈ ആയിട്ട് വരും. പിന്നെ ഇതാക്കി കഴിഞ്ഞ് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് നേരം കൊണ്ട് തന്നെ ഇത് നല്ല ഡ്രൈ ആയിട്ട് വരും. എന്നിട്ട് അതിൻ്റെ മുകളിൽ കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിക്കുക. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് നമുക്ക് പരിപാടി അവസാനിപ്പിക്കാം. വളരെ സിമ്പിളായിട്ട് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റുന്നൊരു ഐറ്റമാണിത്.
അങ്ങനെ നമ്മുടെ ചെമ്മീൻ തോരൻ അല്ലെങ്കിൽ ചെമ്മീൻ വറവ് റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഇന്ന് നമ്മൾ അരിദോശ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അരിദോശയുടെ കൂടെ ഇത് നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇന്ന് ഞാൻ അരിദോശയുടെ കൂടെയാണ് ഇത് കഴിക്കാൻ പോകുന്നത്. കണ്ടോ, ഇത് കണ്ടാൽ തന്നെ നമുക്ക് കഴിക്കാൻ തോന്നും. അപ്പോൾ നമുക്ക് കഴിച്ചു നോക്കിയാലോ. ഇതാണ് നമ്മുടെ അരിദോശ. അരിദോശയുടെ വീഡിയോ ഓൾറെഡി നമ്മുടെ ചാനലിലുണ്ട്, കാണാത്തവർ അതൊന്ന് പോയി കാണണം കേട്ടോ. അത് ആ ചെമ്മീൻ്റെ കൂടെ കൂട്ടി സത്യം പറയാലോ, നല്ല ടേസ്റ്റ്. ഒന്നും പറയാനില്ല, സൂപ്പർ. ഇത് നമ്മുടെ പുതിനക്കട്ടനാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാലും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.